അവരെ പ്രവാചകരാക്കുന്നതിനെ പറ്റിയും അങ്ങനെ സത്യസന്ധമായ ഒരു വിദ്യാർത്ഥി സമൂഹം നമുക്ക് അങ്ങനെയൊന്നും അത് മന്ത്രിമാരോടൊന്ന് പറഞ്ഞോളൂ, കലാകാരന്റെ ജോലിയല്ലാതെ. അതുകൊണ്ട് നമുക്ക് കുറച്ച് സംഭാഷണത്തിൽ ഏർപ്പെടാം. നിങ്ങളുടെ ഇഷ്ടം, ഭൂരിപക്ഷത്തിന്റെ ഇഷ്ടമാണ്. എന്ത് പറയുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. എന്ത് പറയുന്നു? Are you ready? Are you ready? എന്തെങ്കിലും സംശയങ്ങളോ വല്ലതും ചോദിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിക്കണം. അല്ല, ഒരു അവണ്ണക്കിട്ട് അതിനൊരു ഡിസിപ്ലിനാണ്. അതിൽ അല്ല അണ്ണ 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 ചുമ്മാ ഒരു നേരം ബിയർ അടിച്ചോണ്ട് ആളാവാ. നാളെ മൂത്രം ഒഴിച്ചാൽ അങ്ങ് പോവും. ചുമ്മാ വെറുതെ ഒന്നര കുപ്പി മണത്തിട്ട് വ്യക്തമായിട്ട് പറ. ഒരാൾ നിന്ന് ഒച്ചത്തിൽ വ്യക്തമായിട്ട് പറ. One at a time. എന്താണ് ഒരാൾ പറയൂ സാർ. ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. മോഹൻലാലിനെ കുറിച്ചുള്ള അഭിപ്രായം, ഏത് റോളും ഏത് കഥാപാത്രവും തന്മയത്വമായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന സർഗസിദ്ധിയുള്ള ഒരു നടൻ. പിന്നെ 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 ഇനിയൊരു കാര്യം പറയാം. സാധാരണ പഴയ സിനിമാ ഹീറോയുടെ സങ്കല്പത്തിൽ ഒരു ആപ്പിൾ പോലെ ഇരിക്കുന്ന ആളല്ല. എന്നുവെച്ചാൽ ഇങ്ങനെ അഴകുഴമ്പൻ അല്ല, ഏത് കഥാപാത്രത്തിനും ചേരുന്ന ശരീരം. പിന്നെ ഓരോ മാസത്തിലും തടി കൂടുന്ന ശരീരം. അത് നിങ്ങൾ കാണുമെന്ന് നിയന്ത്രിക്കാൻ പറയും. കാരണം എന്നേക്കാൾ 12 വയസ്സ് എളുപ്പമുള്ള ആളാണ്, 15 വയസ്സ് എളുപ്പമുള്ള ആളാണ് മോഹൻലാൽ, നിങ്ങളുടെ മോഹൻലാൽ. അതുകൊണ്ട് ആ ശരീരമൊക്കെ ഒന്ന് ഭംഗിയായി ഫിറ്റാക്കി വെക്കാൻ പറയാം. ലെഫ്റ്റനന്റ് കേണൽ പറഞ്ഞ് നടന്നാ പോരാ, പട്ടാളക്കാരന്റെ ശരീരം വേണം. അത് നിങ്ങൾ പറയണം. സർഗസിദ്ധിയുള്ള ഏറ്റവും വലിയ നടനാണ്. മലയാള സിനിമ കണ്ടിട്ടുള്ള ഏത് വേഷവും, മഞ്ഞിൽ വിരിഞ്ഞ പൂ മുതൽ ഇന്ന് വരെയുള്ള വേഷം എന്നുള്ള കഥാപാത്രം ചിന്തിച്ചാൽ നിങ്ങൾക്ക് വില്ലൻ വേണോ, കോമഡി കഥാപാത്രങ്ങൾ വേണോ, ക്യാരക്ടർ കഥാപാത്രങ്ങൾ വേണോ? എല്ലാം വളരെ ഈസിയായിട്ട് ചെയ്യുന്ന, വളരെ നാച്ചുറലായിട്ട് ചെയ്യുന്ന മലയാള സിനിമയുടെ അഭിമാനമാണ് എന്ന് ഞാൻ പറയും. ഇതൊരു ഹീറോയെ സൂചിപ്പിച്ച് ചാൻസ് നേടേണ്ട കാര്യമല്ല, അതിനുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പലപ്പോഴും ഒന്നും പറഞ്ഞാൽ മതി, ചാറിലോ എവിടെ മൂക്കി നക്കടേ. ശരി, അടുത്ത പറ. പറയൂ പറയൂ. ഒരാൾ കേൾക്കട്ടെ.
ആ മിസ്റ്റർ മമ്മൂട്ടിയെ പറ്റിയുള്ള അഭിപ്രായം. ഇരുത്തം വന്ന, അല്ല അഭിപ്രായം പറഞ്ഞ് കേൾക്കണം. ഇരുത്തം വന്ന നട്ടലുറപ്പുള്ള കഥാപാത്രങ്ങൾക്ക് അനിതര സാധാരണമായ പൗരുഷം, അസാമാന്യ ഘനഗംഭീരമായ ശബ്ദം, സ്വന്തം ശരീരം തന്റെ തൊഴിലിന് ആവശ്യമാണെന്ന് വിചാരിച്ച് വളരെ ഭദ്രമായി കാത്തു സൂക്ഷിച്ച് ഇന്നും ഒരു ചെറുപ്പക്കാരനെ പോലെ എനിക്ക് അസൂയുണ്ടാക്കുന്ന ഒരു വ്യക്തിയായി ശരീരം കൊണ്ട് അഭിനയ വൈഭവം ഞാൻ പറയില്ല, മെച്ചമായിട്ട് എനിക്ക് അഭിനയിക്കാൻ സാധിക്കുമെന്നുള്ള ചെറിയ അഹങ്കാരം എനിക്കുണ്ട്. അത് വെച്ച് ഞാൻ പറയുകയാണ്, ശരീരമിതം ഖലു ധർമ്മസാധനം, ശരീരം ആവശ്യമാണ് അഭിനയത്തിനും എന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി ആരോഗ്യം വളരെ പ്രത്യേകം ശ്രദ്ധിച്ച് മദ്യപിക്കാത്ത, പുകവലി വർഷങ്ങൾക്ക് മുമ്പ് നിർത്തിവെച്ച, നിയന്ത്രിതമായ ആഹാരങ്ങൾ കഴിച്ച് അഞ്ചു നേരവും നിസ്കരിക്കുന്ന ഈശ്വര വിശ്വാസിയായ നമുക്കഭിമാനിക്കാവുന്ന മറ്റൊരു നടൻ. ഇവർ രണ്ടുപേരും അന്താരാഷ്ട്ര പ്രശസ്തരാണ്. ദേശീയ ബഹുമതികളേറെ വാരി കൂട്ടിയിട്ടുള്ളവരാണ്. എന്തുകൊണ്ടും മലയാളികളുടെ അഭിമാനമാണ് ഈ രണ്ട് നടന്മാരും. രണ്ട് സ്വഭാവക്കാരും, രണ്ട് സ്വഭാവക്കാർ രണ്ടുപേരിലും. ഒരാൾക്ക് നാവിൽ അമേദ്യമാണെങ്കിൽ മറ്റേ ആൾക്ക് ഹൃദയത്തിലാണ് അമേദ്യം. ഇത്രയുള്ള വ്യത്യാസം. അതിനടുത്ത് ഹലോ ഹലോ, വെള്ളം തരല്ലേ, വെള്ളം കുടിക്കാനുള്ള ശ്രമമാണ്, അതായിട്ടില്ല. സ്റ്റേജ് ആവുമ്പോ ഇനി ഞാൻ പറയാം, വെച്ചേക്കില്ല. ആ
എന്നാ മമ്മൂട്ടിയുടെ ഡാൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഡാൻസ് അത്ര ശരിയല്ല, മെയ് വഴങ്ങുന്നതല്ല. എനിക്ക് പ്രഭുദേവ, എനിക്ക് മൈക്കൽ ജാക്സന്റെയും പ്രഭുദേവയുടെയും ഡാൻസിന് ശേഷമേ ഉള്ളൂ, ചിന്തിക്കാൻ പോലും സാധിക്കില്ല. മമ്മൂട്ടി ഒരു ഡാൻസറല്ല, ഒരു നടനാണ്. മോഹൻലാൽ ഒരളവ് വരെ എന്നെ പോലെയൊക്കെ ഒരളവ് ഒരു താളത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കും, ഡാൻസ് വഴങ്ങില്ല. അത് ഞാനിപ്പോ ഒരു മഹാരാജ പഴശ്ശിരാജന്റെ വേഷം എടുത്ത് അങ്ങനെ എനിക്ക് തെണ്ടിപ്പോവും. അഭിനയസിദ്ധിയൊക്കെ എനിക്കുണ്ട്, പക്ഷെ പഴശ്ശിരാജ അവിടെ മമ്മൂട്ടിയേ ഉള്ളൂ. എനിക്ക് അഭിനയിക്കാൻ അറിയാവുന്നതുകൊണ്ട് ഞാനത് പഴശ്ശി നമ്മൾ രാജാവിനെ പോലെ തോന്നിക്കണം ഒന്നാണ്. രണ്ടാമതിനുള്ള ഫിഗർ വേണം. ഇത് രണ്ടും എനിക്കില്ല. ആ ഇനി പറയൂ.
ജഗതി ശ്രീകുമാറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? ജഗതി ശ്രീകുമാറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു നടൻ. എന്താ
സാർ ആ നവരസങ്ങളൊന്ന് കാണിക്കും.
മോനെ, നവരസങ്ങൾ ചക്ക നിന്ന് തൂറുന്ന പോലല്ല. അതിനിച്ചിരി മാനസികമായ ഒരു അന്തരീക്ഷം, മനസ്സ്, ആത്മാവ്, നവരസങ്ങൾ ദൈവികമാണ്. അതിനൊരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ അല്ല ചക്കപ്പുഴുക്ക് തിന്നേച്ച് രാവിലെ ഗ്രഹണി പിടിച്ച പിള്ളേർ ക്ലോസറ്റിലോട്ട് തള്ളിയിടത്തുള്ള തള്ളിയിടാൻ സാധിക്കില്ല, ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് വളരെ ക്ലോസപ്പിൽ എന്റെ മുഖം കണ്ടാലേ പറ്റുള്ളൂ, വളരെ ദൂരെ നിന്ന് കാണാൻ ഒക്കത്തില്ല. ആ പറയൂ, അടുത്ത
സാറിന് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം, സാറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം, ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം ഏതാണ്?
പറയൂ പറയൂ. ചില പ്രത്യേക കഥാപാത്രങ്ങൾ അതിഗംഭീരമായി അവതരിപ്പിക്കുവാൻ, മലയാള സിനിമയിലെ രണ്ട് പ്രബലരായ ഹീറോമാരുടെ അപ്പനായി അഭിനയിക്കുവാനും അമ്മാവനായി അഭിനയിക്കുവാനും കഴിവുള്ള മനുഷ്യൻ, ഏറ്റവും നല്ല സ്റ്റേജ് ആർട്ടിസ്റ്റ്, അതുപോലെ തന്നെ സിനിമ ആർട്ടിസ്റ്റ്. അതുകൊണ്ട് എന്തായാലും മലയാള സിനിമയിൽ അംഗീകരിക്കാവുന്ന ഒരു പ്രതിഭാസം തന്നെയാണ് അദ്ദേഹം. പുരസ്കാരങ്ങൾ ഏറെയില്ലെങ്കിലും മലയാള സിനിമയിൽ തനതായ ഒരു വ്യത്യാസമുണ്ടാക്കി ഏതാണ്ട് PJ ആന്റണിയുടെ ചുവട് പിടിച്ച് ഉള്ള അഭിനയ ശൈലിയിലൂടെ മലയാള നാടകവേദിയിൽ PJ ആന്റണിയുടെ നാടകവേദിയിലൂടെ PJ ആന്റണിയുടെ അഭിനയങ്ങൾ മർമ്മങ്ങൾ മനസ്സിലാക്കി സ്വകാര്യ ജീവിതത്തിൽ PJ Antony ആകാൻ ശ്രമിക്കുന്ന ഒരു പാവ മനുഷ്യൻ. പറയൂ. ചോദ്യം ചോദിക്കാൻ 10 മിനിറ്റ്. വെള്ളം തരും, വെള്ളം തരും. അതാണിപ്പോ പറഞ്ഞത്.
സാർ, തിലകനെ പറ്റി എന്താണ് അഭിപ്രായം?
അതാണിപ്പോ പറഞ്ഞത്. അണ്ണ ഇവിടെ ഇല്ലായിരുന്നു, അണ്ണ മൂത്രം ഒഴിക്കാൻ പോയിരുന്നു. അത് ഇവിടെ മൈക്കി കൂടെ പറ. അയ്യോ, നിങ്ങളുടെ ആർട്സ് സെക്രട്ടറി, ആർട്സ് സെക്രട്ടറി. ആ എന്നെ അല്ല,
സുകുമാരേട്ടാ,
കോന്തരക്ക് ചോദ്യം എന്റെ ചെവി പറഞ്ഞു. ഈ മൈക്കി കൂടെ പറഞ്ഞു.
ലാലേട്ടനും
പ്രേമവിവാഹത്തെ പറ്റിയുള്ള അഭിപ്രായം? പ്രേമം നിലനിർത്തോളം കാലം അവിവാഹവും നിലനിൽക്കും. പ്രേമം തീരുമ്പോൾ അംഗീകാരം തീരും.
ശ്രീകുമാരേട്ടോ, ശ്രീകുമാരേട്ടോ, ലാലേട്ടനും മമ്മൂക്കയ്ക്ക് ശേഷം വേറെ മമ്മൂക്ക ഉണ്ടാവാത്ത എന്തുകൊണ്ടാണ്?
പറ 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 പറയൂ. ബാലൻ, എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ചോദ്യങ്ങൾ കേൾക്കാൻ വയ്യ. അതുകൊണ്ട് കാരണം എന്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ മൈക്ക് ഫ്രണ്ടിൽ നിങ്ങൾക്ക് മൈക്കില്ല എന്നറിയാം. പക്ഷെ ഒരാള് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ ഇവിടുന്ന് ഈ സഹോദരൻ നിങ്ങൾക്ക് കേൾക്കാം. ഇത് കഴിഞ്ഞ ഒരു പാട്ടാണ്. ഉടനെ പാട്ട് പാടി എനിക്ക് സ്ഥലം തന്നു. ഞാൻ മൂന്നാർ വരെ പോകണം. ക്രിസ്ത്യൻ ബ്രദേഴ്സ് വിത്ത് മോഹൻലാൽ. അതാണ് നല്ല പടമായിരിക്കും വിശ്വസിങ്ങളെ കൂടെ അഭിനയിച്ച് തള്ളുകയാണ്. നല്ലതാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കും, നല്ലതല്ലെങ്കിൽ തിരസ്കരിക്കും. അതേ പറയാൻ പറ്റുള്ളൂ.
സാർ, നയൻതാരയെ കുറിച്ചുള്ള അഭിപ്രായം?
അതാണ് എന്താ ഏ?
9 താര.
ആ നയൻതാര ഒരു കേരളീയ സുന്ദരി, ഒരു പാവം പെൺകുട്ടി ജീവിക്കാൻ വേണ്ടി സിനിമയിലേക്ക് ഇറങ്ങി. കേരളത്തിൽ വന്ന ആ സാരി ഉടുക്കും, കേരളം വിട്ടാ ചട്ടിയിടും. നോക്കിയോക്കുന്ന സെക്ഷൻ കഴിഞ്ഞു.
ഇല്ല.
ഇനി പാട്ട്. കാരണം ഇനി നിങ്ങളുടെ പ്രോഗ്രാമിൽ ഭയങ്കര ഡാൻസ്, അവിടെ പിള്ളേരൊക്കെ റെഡിയായി നിൽക്കുകയാണ്.
ചേട്ടന്റെ ബ്രാൻഡ് പറഞ്ഞില്ല.
അല്ല, അസല് പിള്ളേര് അല്ല റെഡിയായി നിൽക്കുകയാണ്.
ചേട്ടന്റെ ബ്രാൻഡ് പറഞ്ഞില്ല.
ഭയങ്കര ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. കാരണം എനിക്കും വരാം അത്യാവശ്യം.